നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഴക്കാലവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചും അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുമാണ്. ഏതെല്ലാം തരം കാര്യങ്ങളാണ് സാധാരണ മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ സൺസ്ക്രീനൊക്കെ ഒഴിവാക്കാറുണ്ട്. അതുപോലെ മോയ്സ്ചറൈസർ ചിലർ ചോദിക്കും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ പുതിയതായിട്ട് ഏതെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു സീസണിൽ നമ്മൾ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇപ്പോൾ മഴയുടെ ഒരു കാലം പോലെ, മഴക്കാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും മിക്കവാറും ദിവസങ്ങളിൽ മഴ ഉണ്ടാവാറുണ്ട്. അത് പ്രത്യേകിച്ചും നമുക്കൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സമയത്താണ് ഈ മഴ വരുന്നത്. അപ്പോൾ നമുക്ക് ചർമ്മ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ മഴക്കാലത്തുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇപ്പൊ ഈ പൊരിഞ്ഞിളകുക എന്ന് പറയുമ്പോൾ സ്കിന്നൊക്കെ ഒരുപാട് ഒരു വല്ലാതെ വെള്ള കളറിൽ പൊരിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നത് ചിലർ പറയാറുണ്ട്. ചിലർക്കൊരു ചൊറിഞ്ഞ് തടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് എക്സ്ട്രീം ഡ്രൈ ആവുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ തലമുടിയുടെ കാര്യം പറയുകയാണെങ്കിൽ താരൻ ഈ ഒരു മഴക്കാലത്ത് നല്ലൊരു പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മഴക്കാലത്ത് നമ്മളിപ്പം ഓരോ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോയ്സ്ചറൈസിങ് വളരെ അത്യാവശ്യമാണ്. കാരണം സാധാരണഗതിയിൽ നമ്മളിപ്പം ക്ലൈമറ്റ് എക്സ്ട്രീം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിൽ ചില ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ വേനൽക്കാലത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടെ തണുപ്പുള്ള ഒരു സമയമാണ് മഴക്കാലത്തേക്ക് വരുമ്പോൾ. സ്കിന്നിന് കുറച്ചും കൂടെ മോയ്സ്ചർ ആവശ്യമുള്ള ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുളിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് രാവിലെ മുഖം കഴുകുക, അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക, മോയ്സ്ചറൈസർ ഇടുക. മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞത് നമുക്ക് ഓരോ ഇപ്പം സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില മോയ്സ്ചറൈസർ നമ്മളിപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ചിലർക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഓയിൽ സെക്രീഷൻ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ലോഷനോ ജെൽ ബേസ്ഡിനോ ആയിട്ടുള്ളതിന് പകരം നമുക്ക് ക്രീം ബേസ്ഡ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ആക്നെ ഉള്ളവർക്ക് അത് പറ്റത്തില്ല. ആക്നെ അല്ലെങ്കിൽ കുരു ഇല്ലാത്തവർക്ക് ഈ ഒരു കാര്യം നമുക്ക് ഈ ഒരു സമയത്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് മോയ്സ്ചറൈസർ നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 3 മിനിറ്റിനകം എന്നുള്ളതാണ് കേട്ടോ മോയ്സ്ചറൈസർ ഇടേണ്ടത്. അതുകൊണ്ട് തന്നെ മിക്കവാറും റെക്കമെൻഡേഷൻ പറയുന്നത് നമ്മൾ ടോയ്ലറ്റ്സിൽ തന്നെ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റുന്നതുപോലെ എടുക്കാൻ പറ്റുന്നതുപോലെ മോയ്സ്ചറൈസർ വെക്കുക എന്നുള്ളതാണ്. അപ്പം മുഖത്തും അതുപോലെ കഴുത്തിലും കൈകളിലും കാലുകളിലും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുക. പിന്നെ നമ്മൾ മുടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മഴക്കാലത്ത് മുടി കുളിച്ചു കഴിഞ്ഞാൽ, തലമുടി കുളിച്ചാൽ ഉണങ്ങാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർക്ക്, ചിലർക്ക് നീർക്കെട്ട് വരും, ജലദോഷം പോലുള്ള കാര്യങ്ങൾ ചിലരെ അലട്ടുന്നുണ്ട്. അതല്ലാതെ ചിലർക്കുള്ള പ്രശ്നം താരനാണ്. ഇങ്ങനെ ഉണങ്ങാതിരിക്കുമ്പോഴത്തേക്ക് സ്മെല്ല്, താരൻ, ഫംഗൽ അറ്റാക്ക്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് ക്ലൈമറ്റ് നോക്കിയതിന് ശേഷം നമുക്ക് തല കുളിക്കാൻ പറ്റുന്നൊരു ദിവസം, അതിപ്പോൾ എല്ലാ ദിവസവും മഴയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. നമ്മളൊരു ആഴ്ചയിൽ അധികം വേർക്കുന്നില്ലെങ്കിൽ ഒരു 3 ദിവസമായിട്ട് നമ്മൾ തല കുളിക്കുന്നതിനെ പറ്റി പറയാം. ഞാൻ എല്ലാ ദിവസവും തല കുളിക്കുന്ന ഒരു കാര്യം റെക്കമെൻഡ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ആഴ്ചയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസമായിട്ട് നമുക്കത് ചുരുക്കാം. ആ കുളിക്കുന്ന ദിവസം നമുക്ക് അധികം അത് ഉണക്കാൻ പറ്റുന്ന ഇല്ല എങ്കിൽ നമ്മളൊരു ഫാനോ അല്ലെങ്കിൽ ഒരു ഹോട്ട് ഡ്രയർ അല്ല, അല്ലാതെ ഒരു നോർമൽ ഹെയർ ഡ്രയർ വെച്ചിട്ട് നമുക്ക് മുടി ഉണക്കാം. അല്ല നമ്മൾ അഴിച്ചിട്ട് ഫാനിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. കുറച്ച് നമ്മൾ ടവലിൽ ജസ്റ്റ് അത് ഒപ്പിയെടുക്കാൻ നോക്കുക, അല്ലാത്ത വെള്ളം നമ്മൾ തോർത്തിയെടുക്കുക. പിന്നെ ഒരുപാട് ഷാംപൂസും ഒരുപാട് കണ്ടീഷണേഴ്സും അല്ലെങ്കിൽ ഒരുപാട് സ്റ്റൈലിങ് ഏജൻസും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് കുറയ്ക്കുക. കാരണം നമുക്ക് തല കഴുകുന്നതിൻ്റെ സമയം നമ്പർ ഓഫ് ടൈംസ് വളരെ കുറവായിരിക്കാനാണ് സാധ്യത. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പൈലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് ഡാൻഡ്രഫും മറ്റ് ഇച്ചിങ് ഇറിറ്റേഷൻസ് ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് പരമാവധി നമ്മൾ കുറയ്ക്കാം. ഇനി സ്കിന്നിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വെയിലില്ല, അപ്പോൾ ചൂടില്ല, അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട. ഇതാണ് മിക്കവാറും ആൾക്കാർ പറയുന്നത്, സൺസ്ക്രീൻ ഉപയോഗിക്കാറുമില്ല. പക്ഷെ ഈ ഒരു സമയത്താണ് ഞാൻ കണ്ടിട്ടുള്ളത് വിൻ്ററിലും അതുപോലെ തന്നെ മഴക്കാലത്തും ഒക്കെ ഒന്നുകൂടെ ഒന്ന് ഡള്ളാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ ചിലപ്പോഴൊക്കെ മഴക്കാറുണ്ടെങ്കിലും സൂര്യൻ്റെ രശ്മി അല്ലെങ്കിൽ UV rays വളരെ പ്രോമിനൻ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ആ ചൂടില്ലാത്തത് കൊണ്ട് നമ്മളത് അറിയുന്നുണ്ടാവില്ല. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ സൺസ്ക്രീൻ ഇടാതെയോ അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് വെയിൽ ഫീൽ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഈ റേ ഉണ്ട്, അത് നമ്മുടെ സ്കിന്നിനെ ബേൺ ചെയ്യുകയോ അല്ലെങ്കിൽ സ്കിന്നിനെ ഹാം ചെയ്യുകയോ ടാൻഡ് ആക്കുകയോ പിഗ്മെൻറ്റഡ് ആക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം അതുകൊണ്ട് നമ്മൾ മോയ്സ്ചറൈസറിന് ശേഷം നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യില്ല. നമുക്കൊരു വെയിലുള്ള അന്തരീക്ഷമോ ചൂടുള്ള അന്തരീക്ഷമോ ഒക്കെ കാണുമ്പോഴാണ് സൺസ്ക്രീൻ മാൻഡേറ്ററി ആയിട്ട് ഉറപ്പായിട്ടും വേണം എന്ന് തോന്നുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് വളരെ പ്രധാനമാണ്, നമ്മൾ ഇടണം, സൺസ്ക്രീൻ ഇട്ടേ പറ്റുള്ളൂ. പിന്നെ ഒത്തിരി SPF ഇപ്പം 50+ അങ്ങനെയൊന്നും വേണം തന്നെയില്ല, ഒരു 30+ ഉള്ള SPF ഒക്കെ ആയാലും മതി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് നേരം എക്സ്പോസ്ഡ് ആകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ കുട പിടിക്കുക, അങ്ങനെയൊക്കെ അതും ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ ഞാൻ മഴക്കാറുള്ളതിൻ്റെ കാര്യം പറയുന്നത്, മഴയത്ത് പോകുമ്പോൾ എന്നുള്ളതല്ല, അല്ലെങ്കിലും നമുക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഈ ഒരു സമയത്ത് നമുക്കൊരു തുള്ളി പോലും ദാഹിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ചിലർക്ക് മിക്കവാറും കുറവാണ് ദാഹം. പക്ഷെ അങ്ങനെ ഇരുന്നാലും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 1.5 ലിറ്റർ മിനിമം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. പിന്നെ വേനൽക്കാലത്ത് പറയുന്ന പോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് പെർഫ്യൂംഡ് ആയിട്ടുള്ള, ഒരുപാട് സെൻറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് കൂടുതലുള്ള പ്രോഡക്ട്സ് മാക്സിമം കുറയ്ക്കുക. ഈ സമയത്ത് പുതിയ പ്രോഡക്ട്സും ട്രൈ ചെയ്യാതിരിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്കിൻ ബാരിയർ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് സ്കിൻ ബാരിയറിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് പ്രശ്നം വന്നിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റാതെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പല പ്രോഡക്ട്സ് നമ്മൾ സ്വിച്ച് ചെയ്യാതിരിക്കുക. പിന്നെ മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെ കാര്യത്തിലും പറയുമ്പോൾ ഒരുപാട് മേക്കപ്പ് ഈ ഒരു സമയത്ത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. മേക്കപ്പ് കുറയ്ക്കാൻ പറയുമ്പോഴത്തേക്കും ചിലതിനകത്തൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ ഡോക്ടർ മേക്കപ്പ് ഇട്ടിരിക്കുന്നു, നിങ്ങളുടെ മുഖത്ത് ലിപ്സ്റ്റിക്ക് മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ എൻ്റെ വീഡിയോയുടെ ഭാഗമായിട്ട് നമുക്ക് ചിലപ്പം നമുക്ക് പ്രസൻറ്റബിൾ ആൻഡ് പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഇച്ചിരി സൗന്ദര്യം കുറവുള്ളതുകൊണ്ടായിരിക്കും നമ്മളത് മേക്കപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം സൗന്ദര്യമുള്ളവർക്ക് മേക്കപ്പിൻ്റെ ആവശ്യം വരാറില്ല. അല്ല, അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ കുറച്ച് മേക്കപ്പ് വേണമെങ്കിൽ നമുക്ക് കുറയ്ക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ലെയറിങ് ആണ്. മിക്കവാറും ആൾക്കാർ ടോണർ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ക്രീം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പ്രൈമേഴ്സ്, പിന്നെ സെറ്റിംഗ് സ്പ്രേ, ഇങ്ങനെ തുടങ്ങി ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. പ്രൊഫഷണൽസ് ആണ് നമുക്കിത് സെറ്റ് ചെയ്ത് ഇത്ര നേരം ഇത് സ്റ്റേ ചെയ്യണം എന്നുണ്ട്. ഒരു സാധാരണ ആൾക്കാർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ആക്ച്വലി. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ലെയറിങ് അപ്പ് നമ്മൾ കുറച്ചാൽ കുറച്ച് നല്ലതായിരിക്കും എന്ന് പറയാം. പിന്നെ മാക്സിമം എന്താ പറയുക, ഈ ഒരുപാട് പകർച്ചവ്യാധികൾ വരാനുള്ളൊരു സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക, അതുപോലെ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക. പിന്നെ ഒരുപാട് മധുരവും നോൺ വെജും ഫ്രൈഡ് ഐറ്റംസും പുറത്തുനിന്നുള്ള ആഹാരമൊക്കെ മാക്സിമം കുറയ്ക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഈ വെള്ളം കണ്ടാമിനേറ്റഡ് അല്ലെങ്കിൽ വെള്ളം ഒരു പിന്നെ മലിനമാകാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് ഇപ്പോൾ മഞ്ഞപ്പിത്തമൊക്കെ വളരെ കോമൺ ആണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അത്തരത്തിൽ എന്തെങ്കിലും പനിയോ സിംറ്റംസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറിച്ച വെള്ളവും മറ്റ് വളരെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നിന്നുള്ള ആഹാരവും നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. മാക്സിമം വീട്ടിൽ തന്നെ വേവിച്ച അങ്ങനെയൊക്കെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ മുട്ടിയ പക്ഷം നമുക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്ന് മഴക്കാലമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയും ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്, ഒരുപാട് പേര് ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.